ഹലോ, എല്ലാവരും ഹാപ്പിയായി സേഫ് ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു, സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു സിറത്തിനെ കുറിച്ചാണ്. ആ സിറത്തിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത് കോജിക് ആസിഡ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം കോജിക് ആസിഡ് നമ്മളെ സ്കിന്നിന് എന്തൊക്കെ രീതിയിലുള്ള ബെനിഫിറ്റ്സ് ആണ് തരുന്നതെന്ന്. Before getting to the video, നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സിനെ കുറിച്ചാണ് ഞാൻ കൂടുതലും വീഡിയോസ് ചെയ്യാറ്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്ന് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്, സോറി, ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കോജിക് ആസിഡിന്റെ കോജിഗ്ലോ ഡീ പിഗ്മെന്റിംഗ് സിറത്തിനെ കുറിച്ചാണ്. അപ്പൊ ഇതിന്റെ ബോട്ടിൽ എങ്ങനെയാണ്, ഇതിന്റെ പാക്കേജിങ് എങ്ങനെയാണ് വരുന്നത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ രീതിയിലുള്ള ബെനിഫിറ്റ്സ് തരുന്നുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ പാക്കേജിങ് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിലാണ് ഈ ഒരു സിറത്തിന്റെ പാക്കേജിങ് വരുന്നത്. ഇതേപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ, കാരണം ഇത് ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്, സോറി, ഇതിന്റെ ബോട്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്കേജിങ് എന്തുകൊണ്ടും വർത്തിയാണ്. ഇതൊരു സേഫ് ആയിട്ട് നമ്മളെ കയ്യിലെത്താനും ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു സിറത്തിന്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്യാം. അതിനു മുന്നേ നമുക്ക് പറയാനുള്ളത്, ഈ സിറം മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് നമ്മളെ സ്കിന്നിന്റെ ഐഡിയൽ ലെവലായിട്ടുള്ള 5.5 ബേസ് സിറം pH-ലാണ്. അതായത് നമ്മളെ സ്കിന്നിന്റെ ഒരു ഐഡിയൽ pH എന്ന് പറയുമ്പോൾ 5.5 ആണ്. അപ്പൊ അതെന്ന് പറയുമ്പോൾ സ്ലൈറ്റ്ലി അസിഡിക് കണ്ടീഷൻ ആണ്. അപ്പൊ അത് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു സ്കിൻ ടൈപ്പുകാർക്കും ഈ ഒരു സിറം ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം ഒരു പൊട്ടൻഷ്യൽ ഇറിറ്റേഷനും ഇത് ഉണ്ടാക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ ഒരു സിറം യൂസ് ചെയ്യാം. പിന്നെ ഇതൊരു ഡീപിഗ്മെന്റേഷൻ സിറം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു സൺസ്ക്രീൻ നമ്മൾ അതിനോടൊപ്പം യൂസ് ചെയ്യണം. ഇതിന്റെ pH-നെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ 5.5 pH level ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന്റെ എക്സസീവ് ഡ്രൈനെസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഏത് സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഡിയോ ലൈപ്പോ ടെക്നോളജിയാണ്. അതായത് ഡിയോ ലൈപ്പോ ടെക്നോളജി എന്ന് പറയുമ്പോൾ നമ്മളെ പൊട്ടൻഷ്യൽ ഇറിറ്റേഷനെ റെഡ്യൂസ് ചെയ്യാനും നമ്മളെ സ്കിന്നിനെ കൂടുതലായിട്ട് പെനിട്രേറ്റിംഗ് പവർ ഈ ഒരു സിറത്തിന് കൂടുതലായിട്ടുള്ളത് കാരണം നമ്മളെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഈസിലി അബ്സോർബബിൾ ആക്കും, ഈസിലി പെനിട്രേറ്റഡും ആക്കും. അതുകൊണ്ട് തന്നെ സ്കിന്നിന്റെ റിസൾട്ടും ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. വേറെ പറയാനുള്ളത് ലൈപ്പോസോമൽ അസിലിയാക് ആസിഡ്, അതായത് നമ്മളെ ഡാർക്ക് സ്പോട്സിനെ ടാർഗറ്റ് ചെയ്ത് അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സിറം ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളത് ട്രാനക്സാമിക് ആസിഡ് ബൂസ്റ്റർ. ഓക്കെ, അത് പിഗ്മെന്റേഷൻ ഫെയ്ഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ട്രാനക്സാമിക് ആസിഡ് ബൂസ്റ്റേഴ്സ്.
പിന്നെ പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിറത്തിന്റെ ഫോർമോസ്റ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ പിഗ്മെന്റേഷൻ മാറ്റി സ്കിന്നിനെ ഈവൺ ടോൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിറം യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിന്റെ കൂടുതലായിട്ടുള്ള ബ്രൈറ്റ്നെസ് പ്രൊവൈഡ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഈ ഒരു ടൈമിൽ നമ്മൾ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് നമുക്ക് ഏത് സിറം ചൂസ് ചെയ്യണം, നമ്മളെ സ്കിന്നിന് പറ്റിയ ഏതൊരു പ്രോഡക്റ്റ് എങ്ങനെയാണ് ചൂസ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ഈ ഒരു സിറം എന്ന് പറയുന്നത് നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പുള്ള ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ സൺ എക്സ്പോഷർ, അതായത് പകൽ ഈ ഒരു സിറം, ഡേ ടൈമിൽ ഈ ഒരു സിറം യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നൈറ്റ് ടൈമിൽ കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു സിറം അവരെ കമ്പനി, ഈ ഒരു alkem എന്ന് പറയുന്ന കമ്പനി 2 ടൈംസ് യൂസ് ചെയ്യാൻ വേണ്ടി പ്രിഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടും ഇതൊരു day time kojic acid serum use ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രിഫർ ചെയ്യില്ല. നൈറ്റ് ടൈം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും. പിന്നെ അഥവാ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സൺ എക്സ്പോഷർ കൊള്ളുന്ന സമയത്ത് നല്ല രീതിയിലുള്ള SPF പ്രൊട്ടക്ഷനുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു സിറത്തിന്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു മിൽക്കി ടെക്സ്ചറാണ്. ഇത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു മിൽക്കി ടെക്സ്ചർ ആയിട്ടാണ് ഈ ഒരു സിറം വരുന്നത്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. പിന്നെ ഒരു ഇൻസ്റ്റന്റ് ഷൈനിങ്ങും തരുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു മിൽക്കി ടെക്സ്ചർ ആയിട്ടാണ് വരുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ റബ്ബ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഡിയോ ലൈപ്പോ ടെക്നോളജി എന്ന് പറയുന്നത്. പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ഗ്ലോയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ കൂടുതലായിട്ട് വെയിലിലോട്ട് എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ എന്തിനാണോ നമ്മളിത് യൂസ് ചെയ്യുന്നതിൻ്റെ നെക്സ്റ്റ് ഓപ്പോസിറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അതായത് പിഗ്മെന്റേഷൻ മാറ്റാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ കൂടുതലായിട്ട് ഡീപിഗ്മെന്റഡ് ആവാൻ വേണ്ടിയിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സിറം യൂസ് ചെയ്യുന്ന സമയത്ത് സൺ എക്സ്പോഷർ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കോജിഗ്ലോന്റെ ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിന്റെ ഡാർക്ക് സ്പോട്ട്സ്, അതായത് നമുക്കിപ്പോൾ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുള്ള പാച്ചസും ഡാർക്ക് സ്പോട്ട്സും ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഡീപിഗ്മെന്റേഷനും മെലാസ്മ പിന്നെ സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഒരു എക്സ്റ്റെൻഡ് വരെ ഇത് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നീടുള്ളത് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി മാർക്സും ഇത് എക്സ്റ്റെൻഡ് വരെ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇതൊരു 2-3 ഡ്രോപ്സ് വരെ മാക്സിമം എടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് നമ്മൾ ഫേസിൽ നന്നായി റബ്ബ് ചെയ്തിട്ട് വേണം നമ്മൾ മോയ്സ്ചറൈസർ ഇടാൻ. എന്നിട്ട് വേണം സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ serum twice in a day ആണ് ഇവർ യൂസ് ചെയ്യാൻ പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നൈറ്റ് ടൈം മാത്രം യൂസ് ചെയ്യുക, കാരണം കോജിക് ആസിഡ് ആയത് കാരണം. പിന്നെ അങ്ങനെയുള്ളൊരു വിന്റർ ഏരിയ അങ്ങനെയൊക്കെ ആണെങ്കിൽ, വിന്റർ സീസൺ റെയിനി സീസൺ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതായത് പകലും യൂസ് ചെയ്യാം. പക്ഷെ അപ്പോഴും നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക, അതായത് നല്ലൊരു SPF പ്രൊട്ടക്ഷനുള്ള സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നീട് പറയാനുള്ളത് ഇത് സെൻസിറ്റീവ് സ്കിന്നിന് കൂടുതലും സ്യൂട്ടബിൾ ആണ്, റെക്കമെൻഡേഷൻ തരുന്നുണ്ട്.
എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ഓക്കെയാണ്. പക്ഷെ സെൻസിറ്റീവ് സ്കിന്നുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഡൗട്ട് അടിക്കുന്നത്. അവർക്ക് ഓയിലി സ്കിന്നുള്ള ആളുകൾക്കൊക്കെ അത് അവരെ കൂടുതൽ ഓയിലി ആക്കുമോ, അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നുള്ള ആളുകൾക്ക് ഇത് പിമ്പിൾസ്, അതായത് കൊച്ചു കൊച്ചു പിമ്പിൾസ് ഒക്കെ വരും എന്നുള്ളതിനെ കുറിച്ചൊക്കെ അവർക്ക് ഡൗട്ടായിരിക്കും. പക്ഷെ അതൊന്നുമില്ല. ഈ ഒരു സിറം നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗ്ലോയും അതിൻ്റെ ആ ഒരു റിസൾട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറം ഹൈലി റെക്കമെൻഡബിൾ ആണ്. അപ്പം ഈ ഒരു സിറം യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് പറയാം. എന്തുകൊണ്ടും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് ഞാൻ ഈ ഒരു സിറം. അപ്പൊ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഞാൻ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേറെ വീഡിയോ ചെയ്യാം. ഇനി എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഞാനത് ക്ലാരിഫൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ ഒരു സിറത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറം യൂസ് ചെയ്യുക. നിങ്ങളെ ഏതൊരു സിറം ആയാലും, ഇപ്പൊ ഈ ഒരു സിറം മാത്രമല്ല, നമ്മളെ സ്കിൻ ടൈപ്പിന് ആപ്റ്റ് ആയിട്ടുള്ള ഏതാണോ ആ സിറം, അല്ലെങ്കിൽ നമ്മളെ സ്കിൻ കണ്ടീഷനിൽ റെക്കമെൻഡ് ചെയ്യുന്ന, അതായത് എന്താണോ നമ്മളെ സ്കിൻ ഇഷ്യൂ എന്ന് നോക്കിയിട്ട് വേണം നമ്മളൊരു സിറത്തിലോട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇപ്പം സ്കിൻ ഓക്കെ ആണ് അല്ലെങ്കിൽ ഡ്രൈനെസ് ആണ് അവരുടെ ഇഷ്യൂ എങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഒരു സിറം റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഡാർക്ക് സ്പോട്ട്സും മെലാസ്മ, ഡീപ് പിഗ്മെന്റേഷൻ അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു സിറം മോസ്റ്റ്ലി റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം ഏതാണോ നമ്മളെ സ്കിൻ കണ്ടീഷൻ, സ്കിൻ ഇഷ്യൂസ് എന്താണോ എന്നറിഞ്ഞിട്ട് വേണം നമ്മൾ ഏതൊരു സിറത്തിലും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കാര്യമായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മളെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സിറം ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള സിറം നമ്മൾ എത്ര യൂസ് ചെയ്തിട്ടും നമുക്കതിന്റെ റിസൾട്ട് കിട്ടില്ല. കാരണം അത് നമ്മളെ സ്കിന്നിൽ ആപ്റ്റ് ആയിട്ടുള്ളതല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിന് ഏതാണോ വേണ്ടത്, നമ്മളെ സ്കിന്നിന്റെ നീഡ്സ് അനുസരിച്ചിട്ട് വേണം നമ്മൾ സ്കിന്നിന് എന്താണോ വേണ്ടത് അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈവൻ അതൊരു മോയ്സ്ചറൈസർ ആയാലും സിറം ആയാലും ടോണർ ആയാലും സൺസ്ക്രീൻ ആയാലും. ഇപ്പൊ എത്രയോ റേറ്റ് അടക്കമുള്ള സൺസ്ക്രീൻ ചില ആളുകൾക്ക് ആപ്റ്റ് ആവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതായിരിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെ സ്കിൻ കണ്ടീഷൻസും സ്കിൻ ഇഷ്യൂസും നോക്കി വേണം നമ്മളൊരു സൺസ്ക്രീൻ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ സ്കിന്നിന് പറ്റിയ സൺസ്ക്രീനോ ക്രീമോ യൂസ് ചെയ്യാനോ ചൂസ് ചെയ്യാനോ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യണമെങ്കിൽ ഞാൻ അതും ചെയ്യാം. എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ thank you so much for watching this video. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ബൈ.